നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Oriental Insurance Company Limited administrative officer തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റിനായി online അപേക്ഷകൾ തേടുന്നു. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് orientalinsurance.in എന്ന ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ്. പ്രസ്തുത തസ്തികയിലേക്കുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 12 ആണ്. 21 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. വിവിധ വിഭാഗങ്ങളിലായി സ്കെയിൽ 1 കേഡറിൽ മൊത്തം 100 ഒഴിവുകൾ നികത്തുന്നതിനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. അക്കൗണ്ട്സിലേക്ക് 20 ഒഴിവുകളും എഞ്ചിനീയറിംഗ് IT വിഭാഗത്തിൽ 20 ഒഴിവുകളും മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് 20 ഒഴിവുകളും ലീഗൽ തസ്തികയിലേക്ക് 20 ഒഴിവുകൾ, എഞ്ചിനീയറിംഗിലേക്ക് 15, ആക്ച്വറിയൽ 5 എന്നിങ്ങനെയാണ് ഒഴിവുള്ള തസ്തികകൾ. പട്ടികജാതി, SC, പട്ടികവർഗം, ST, bench mark വൈകല്യമുള്ള വ്യക്തികൾ എന്നിവ വിഭാഗങ്ങളിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസായി 250 രൂപയും GSTയും അടയ്ക്കേണ്ടി വരും. മറ്റുള്ളവർ അപേക്ഷാ ഫീസായി 1000 രൂപയും GSTയും അടയ്ക്കേണ്ടതുണ്ട്. ത്രിതല തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. അതായത് പ്രിലിമിനറി പരീക്ഷയുണ്ടാകും, ഒരു പ്രധാന പരീക്ഷ വേറെയുണ്ടാകും, അതിനുശേഷം അഭിമുഖവും ഉണ്ടാകും. പ്രിലിമിനറി പരീക്ഷയിൽ ഓൺലൈൻ മോഡ് വഴി 100 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് പരീക്ഷയാണ് നടത്തുന്നത്. മെയിൻ പരീക്ഷയിൽ 200 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. 30 മാർക്കിന്റെ വിവരണാത്മകമായ പരീക്ഷയും ഉൾപ്പെടുന്നുണ്ട്. പ്രിലിമിനറിയും മെയിൻ പരീക്ഷയ്ക്കും ശേഷമാണ് രണ്ടാം ഘട്ടത്തിന്റെ അവസാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെയാണ് കമ്പനി അഭിമുഖത്തിന് വിളിക്കുന്നത്. മെയിൻ പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും ഏകീകൃത മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് അന്തിമ തെരഞ്ഞെടുപ്പുള്ളത്. എഞ്ചിനീയറിംഗ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലുള്ള ബിരുദം, CA, CMA, MCA, MBBS, BDS എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസ ശമ്പളമായി 50,925 രൂപ മുതൽ 96,765 രൂപ വരെയാണ് ശമ്പളമുള്ളത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ്. വെബ് പേജിൽ ലഭ്യമായ ഓൺലൈൻ അപേക്ഷാ ലിങ്ക് ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ സമർപ്പിക്കണം. ജനറേറ്റ് ചെയ്ത ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാം. അതിനുശേഷമാണ് ഈ വെബ്സൈറ്റിൽ തന്നെ റിക്രൂട്ട്മെന്റ് അപേക്ഷാ ഫോറം പൂരിപ്പിക്കേണ്ടതുണ്ട്. നിർദ്ദിഷ്ട ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോം പൂരിപ്പിച്ച് സമർപ്പിച്ച് അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഭാവി റെഫറൻസിനായി അപേക്ഷാ ഫോമിന്റെ പകർപ്പ് സൂക്ഷിക്കുകയും വേണം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ, സമയമുണ്ട്, ഏപ്രിൽ 12 വരെ സമയമുണ്ട് എന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കുക. വളരെ നല്ല ഒരു ജോലി ഒഴിവ് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ അവസരം നിങ്ങൾ കളയാതിരിക്കാൻ സൂക്ഷിക്കുക. താല്പര്യമുള്ളവർ, അടിസ്ഥാന യോഗ്യതയുള്ളവർ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.